എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സായാഹ്ന വീഡിയോ. അതെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ ഒരു ചായൻ്റെ ഒരു അടങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ചായക്ക് നമ്മളെ കടിയെന്ന് പറഞ്ഞാൽ ഇതാണ് ചിക്കൻ റോള്. ചിക്കൻ റോളെന്ന് പറഞ്ഞാൽ ഒരുവിധം അറിയുന്നവർക്കെല്ലാം അറിയും, അല്ലാത്ത അറിയാത്തവരും ഉണ്ട്. പക്ഷെ എന്നാലും പിന്നെ ഒട്ടുമിക്ക തട്ടുകടയിലും മറ്റുള്ള എല്ലാ ചായക്കടയിലെല്ലാം സംഭവമായതുകൊണ്ട് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണിത്. നമ്മളെ എന്താ പറയുക, ചിക്കൻ റോള്. അപ്പോൾ ഇത് കണ്ടോ, നാലെണ്ണം ഞാൻ ആക്കിയിട്ടില്ല. രണ്ടെണ്ണം ഒരു കളറും രണ്ടെണ്ണം ഒരു കളറും ഉള്ളത്. അതൊന്ന് ഫസ്റ്റിലിട്ടതാണ്, ഒന്ന് രണ്ടാമതിട്ടതാണ്. അപ്പം ഞാനിതിങ്ങനെ പൊരിച്ചുകൊണ്ട് നിൽക്കുന്ന അത്ര. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇപ്പോൾ ഏകദേശം ഈ സൺഫ്ലവർ ഓയിലൊക്കെ പൊരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ഞാനീ പൊരിക്കുന്നത് നമ്മളെ റൈസ് ബ്രാൻ ഓയിലാണ്. അപ്പം അത് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവുക. പക്ഷേങ്കിൽ ഇത് ഉപയോഗിച്ച എണ്ണ പിന്നെ നമുക്കൊന്നിനും എടുക്കാൻ പറ്റൂല. കാരണം അതിൻ്റെ എല്ലാം അതിൻ്റെ അകത്ത് ഇതായിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ എണ്ണയിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം പൊരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പൊരിച്ച് കഴിഞ്ഞാൽ അതങ്ങ് വേസ്റ്റായിട്ട് അങ്ങ് കളയേണ്ടതാണ്, വേണ്ട. അപ്പം നിങ്ങൾ പൊതുവെ തന്നെ എണ്ണക്കടി കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോളാണ്. പക്ഷേങ്കിൽ ഈ റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ പിന്നെ ഒരുവിധം കൊളസ്ട്രോളൊക്കെ കുറക്കാൻ പറ്റും. പിന്നെ രുചിയിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ ആരെങ്കിലും ഇനിയും എന്താ പറയുക ഉപയോഗിക്കാൻ പിന്നെ മടിക്കുന്നവരുണ്ടെങ്കിൽ ഒരു മടിയും വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിച്ചോ. സംഭവം നല്ല സംഭവമാണ്. പിന്നെ ഞാനിപ്പം ഇതന്നെ ഉപയോഗിക്കാറ്. എൻ്റെ റൈസ് ബ്രാൻ ഓയിൽ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ് ഇത്. ഞാൻ വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ വെച്ച് കഴിക്കാറുമുണ്ട്, കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട്. അപ്പം നല്ല മാറ്റമുണ്ട്. അപ്പോൾ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ അറിയിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ ചായ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.